Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തേത് നല്ലൊരു സ്പെഷ്യൽ ഒരു മാജിക് ആയിട്ടാണ് കേട്ടോ. അതായത് കുക്കർ കൊണ്ടുള്ള മാജിക്കാണ്. ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ കുക്കർ ചായയാണ് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ചായ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കുക്കർ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വെള്ളം എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് ഒഴിക്കുക കേട്ടോ. ഞാനിപ്പോൾ എന്റെ ഒരളവിലാണ് പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ ഇതിലേക്ക് 2 കപ്പ് അത്യാവശ്യം നല്ല കട്ടിയുള്ള പാലാണ് എടുത്തിട്ടുണ്ടായത്. 2 കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ചുള്ള ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം ഇല്ലാതെ കുടിക്കുന്നവരാണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കുഞ്ഞു പീസ് അളവിൽ ഇഞ്ചി ഒന്നങ്ങ് കുത്തിയെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് ചതക്കരുത്, പേസ്റ്റ് ആക്കരുത്, ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇഞ്ചി ഒരുപാട് കൂടാനും പാടില്ലേ. പിന്നെ ഇതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്കായ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കുക്കർ നന്നായിട്ട് ഇതാ ടൈറ്റ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിം, മീഡിയത്തിൽ കൂടണ്ട കേട്ടോ, മീഡിയം ഫ്ലെയിമിന്റെ അടുത്തായിട്ട് വെച്ചിട്ട് 2 വിസിലാണ് വേണ്ടത്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചായ റെഡിയാവും. അങ്ങനെ ഇതാ 2 വിസിലെടുത്തിട്ടുണ്ട്. ഇനി പ്രഷർ മൊത്തത്തിൽ പോകുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കുക്കർ ഇതുപോലെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ചായ റെഡി ആയിട്ട്. ശരിക്കും ഈ വിസിൽ വരുന്ന സമയത്തില്ല നല്ലൊരു മണം ഉണ്ടാവുമേ. അപ്പോൾ ഇതാ കുക്കർ ഓപ്പൺ ചെയ്ത് ഈ ചായ ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. 1-2 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചെടുക്കണം കേട്ടോ. എങ്കിലേ ആ ഒരു കറക്റ്റ് ഫ്ലേവറും ടേസ്റ്റൊക്കെ മനസ്സിലാവാൻ കഴിയും. ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. ഇനി ഇതാ നമ്മൾ ചൂടോടെ തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ചായയാണ് കേട്ടോ. ശരിക്കും ഇപ്പോഴത്തെ ട്രെൻഡിങ് റീൽസൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം കുക്കർ ചായക്ക് എന്താ ഇത്ര പ്രത്യേകത എന്നുള്ളത്. ശരിക്കും ഒരു വട്ടം ട്രൈ ചെയ്ത സമയത്താണ് കേട്ടോ ഞാനിതിന്റെ ഫാനായിട്ട് മാറിയത്. അടിപൊളിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇഞ്ചി ഇടുമ്പോൾ ഒരുപാട് കൂടരുത് കേട്ടോ. ഒരു ചെറിയ പീസ് മാത്രം മതി. കാരണം ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ അതിന്റെ ഫ്ലേവർ ഒരുപാടാവുമല്ലോ. എല്ലാം കൂടി ബാലൻസ് ആകുമ്പോഴാണ് ആ ഒരു മണവും ആ ഒരു ടേസ്റ്റൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും ചായ ഫാൻസുകാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെ വെറൈറ്റി ഒക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.